ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry നിന്നാണ്. Doctor A P J Abdul കലാമിൻ്റെ വാക്കുകൾ: കൂടം കൊണ്ടുള്ള അവസാനത്തെ അടിയാണ് ഓരോ പാറയെയും പിളർക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ ആദ്യത്തെ അടികളെല്ലാം പാഴായിപ്പോയി എന്നല്ല, ഇതാ അവസ് ആദ്യത്തെ അടികളുടെ ഫലമാണ് അവസാനത്തെ അടിയിലെ ആ പാറ പിളർന്നത്. ഇതുപോലെ ജീവിതത്തിലെ ഓരോ പരിശ്രമവുമാണ് നമ്മളെ ഓരോരുത്തരെയും വിജയത്തിലെത്തിക്കുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന വേദനയുടെ, സങ്കടങ്ങളുടെ, സങ്കടപ്പെടുത്തലുകളുടെ, മുറിപ്പെടുത്തലിൻ്റെ അനുഭവങ്ങളെല്ലാം ഇതാ ഉപരി നന്മക്കായിട്ട് പരിണമിക്കും. അല്പം വേദനാജനകമാണെങ്കിലും പിൽക്കാലത്ത് അവ അനുഗ്രഹീതമായി തീരും. ജോബിൻ്റെ പുസ്തകത്തിൽ, ബൈബിളിലെ പഴയ നിയമത്തിൽ അഞ്ചാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാൻ, സർവശക്തൻ്റെ ശാസനത്തെ അവഗണിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ച് കെട്ടും. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ച് കെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ച് കെട്ടും. എന്ന് അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. The divine healer ആണ് ആര്? ഗോഡ്, ദൈവം. അപ്പോൾ with God you are hero, without God you are zero എന്നൊരു ചൊല്ലി കേട്ടിട്ടുണ്ട്. With God you are hero, without God you are zero. രണ്ട് കോറിന്തോസ് നാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ വിശുദ്ധ പൗലോസിൻ്റെ വാക്യങ്ങൾ, നമ്മുടെ ക്ലേശങ്ങൾ ക്ഷണികവും നിസ്സാരവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും എന്ന് പറഞ്ഞാൽ ഉപമിക്കാൻ പറ്റാത്ത സന്തോഷങ്ങൾക്കും ആനന്ദത്തിനും ഉയർച്ചയ്ക്കും വിജയത്തിനും കാരണമാകും. ഇപ്പോഴുള്ള ക്ലേശങ്ങൾ, വേദനകൾ ക്ഷണികവും അവഗണനകൾ, കുത്തുവാക്കുകൾ, ഒറ്റപ്പെടുത്തലുകൾ, ഇതെല്ലാം ക്ഷണികവും നിസ്സാരവുമാണ്. വീണ്ടും യോഹന്നാൻ പതിനാല് ഒന്നിലും ഇരുപത്തേഴാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ എന്ന് കർത്താവ് യേശു നമ്മളോട് അരുളി ചെയ്യുന്ന വാക്കുകളാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. കഴിഞ്ഞ കുറേ തവണ ഇതുപോലെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് സംസാരിച്ച, വിളിച്ച, വന്ന് പ്രാർത്ഥിച്ചു പോയ ഒരു സഹോദരി അല്പം മുമ്പ് വിളിച്ചു സംസാരിച്ചപ്പോൾ വളരെ ശാന്തതയോടും സമാധാനത്തോടും കൂടെ ഓരോ കാര്യങ്ങളിൽ, രണ്ട് മാസം മുമ്പ് വിഷമിച്ച കാര്യങ്ങളിൽ നല്ല സമാധാനമായ പരിഹാരം കിട്ടി എന്ന്, ഓരോരോ കാര്യങ്ങളിൽ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥകളിൽ ഇതാ പ്രാർത്ഥനയോടെ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ ഇപ്പോൾ ജീവിതത്തിലും ഒരു ശാന്തത, പിന്നെ ആ ക്ലേശിച്ച കാര്യങ്ങളിൽ എല്ലാം ഒരു പരിഹാരവും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു, കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ഒരു കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുമ്പോൾ ആ ഗർഭാവസ്ഥയിലും അതിൻ്റെ പ്രസവ അവസ്ഥയിലും അമ്മ അനുഭവിക്കുന്ന ക്ലേശങ്ങളും വേദനകളും സഹനങ്ങളും ഒത്തിരിയാണ്. എന്നാൽ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിയുമ്പോൾ തൻ്റെ എല്ലാ വേദനകളും പ്രസവിച്ച് കഴിയുമ്പോൾ ആ വേദനകളെല്ലാം അമ്മ മറക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇതാ ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, പരിശീലനങ്ങൾ, സഹനങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല. നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ സഹായത്തിനുണ്ട്, നമുക്ക് ശക്തി തരും, ഭയപ്പെടരുത്. അതുകൊണ്ട് ഈ വചനങ്ങൾ ജോബ് അഞ്ച് പതിനേഴ് പതിനെട്ട്, രണ്ട് കോറിന്തോസ് നാല് പതിനേഴ്, യോഹന്നാൻ പതിനാല് ഒന്നും ഇരുപത്തേഴും ഈ വാക്യങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നമുക്ക് സഹനങ്ങളിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.